കാലിക്കറ്റിലെ സ്വപ്ന നഗരി പോലെ വളരെ ഭംഗിയായ ഒരു ബൈപ്പാസാക്കി ബൈപ്പാസിനെ മാറ്റാൻ പറ്റും.
മഞ്ചേരിയുടെ നിർണായകമായ വാർഡുകളിലൊന്നാണ് 10-ാം വാർഡ്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ചർച്ചകളും അത്രയേറെ അപ്ഡേറ്റഡ് ആണ്. കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥി നമ്മളുമായി പങ്കുവച്ചത് എഡ്യു കൺസൾട്ടൻസി പോലെയുള്ള വലിയ വലിയ പദ്ധതികളാണ്. ഇവിടുത്തെ LDF സ്ഥാനാർത്ഥിയും ജനകീയനും സുസമ്മതനുമാണ്. ഇവർക്ക് പുറമെ ഒരു സ്മാർട്ട് സ്ഥാനാർത്ഥി കൂടി ഇവിടെയുണ്ട്. ആപ്ലിക്കേഷൻ വെച്ച് വോട്ടാക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം, ആപ്പ് ആപ്പിലാകുമോ അതോ വോട്ടാകുമോ എന്ന്.
വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ ഒരു സ്മാർട്ട് വാർഡായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. AI smart ward എന്നാണ് ഞങ്ങളിതിനെക്കുറിച്ച് പറയുന്നത്. ഇതിലൊരു ആപ്പ് ക്രിയേറ്റ് ചെയ്യും. ഒന്ന്, ഈ വാർഡിന് ആവശ്യമായ ഒരു ആപ്പായിരിക്കും അത്. അതിലുള്ള എല്ലാ വോട്ടർമാർക്കും അവർക്ക് ആവശ്യമായ എല്ലാ ഡോക്യുമെൻറ്റുകളും ആപ്പിലൂടെ അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അവരുടെ പരാതികൾ അവർക്കതിലൂടെ കൊടുക്കാൻ പറ്റും. മറ്റൊന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് ക്ലൗഡ് കിച്ചൺ സംവിധാനമാണ്. ഇതിലുള്ള ഈ വാർഡിലുള്ള സ്ത്രീകൾക്ക് അവരുടെ അടുക്കളയിലേക്ക് വരുമാനം എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്. അവരടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ കൂടെ അവർക്ക് നല്ല ക്വാളിറ്റി ഫുഡ് നമ്മൾ പാകം ചെയ്ത് തരികയാണെങ്കിൽ ആ ഫുഡിനെ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യും. മഞ്ചേരി ചുറ്റുവട്ടത്ത് ഒരുപാട് ആളുകൾ, ഓഫീസേഴ്സ് വീട്ടിലെ ഭക്ഷണം ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് ഞങ്ങൾ ആ ഭക്ഷണം എത്തിക്കുകയും അതിൻ്റെ ഒരു ഇൻകം ആ അടുക്കളയിലേക്ക് ആ സ്ത്രീകൾക്ക് എത്തിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഞങ്ങളുടെ ക്ലൗഡ് കിച്ചൺ സംവിധാനം. മറ്റൊന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഓഫീസ് സംവിധാനമാണ്. അത് 24 അവേഴ്സ് ഓഫീസായിരിക്കും. അതിൽ വർക്ക് അറ്റ് ഹോം ചെയ്യുന്ന ഒരുപാട് പിള്ളേർ, ആളുകൾ നമ്മുടെ ഈ ഏരിയയിൽ 10-ാം വാർഡിലുണ്ട്. അവർക്ക് പറ്റുന്ന സൗകര്യത്തോട് കൂടിയൊരു ഓഫീസായിരിക്കും ഞങ്ങളുടെ ഓഫീസ്. അതേപോലെ തന്നെ ജെറിയാട്രിക് കെയർ, അതേപോലെ ഇൻഫൻ്റായിട്ടുള്ള ഓട്ടിസം ബാധിച്ച കുട്ടികളെ കെയർ ചെയ്യുന്ന സംവിധാനങ്ങൾ, പിന്നെ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾക്കുള്ള ട്രെയിനിങ്ങുകൾ, ഇങ്ങനെയുള്ള വലിയൊരു കൺസെപ്റ്റാണ് ഞങ്ങൾ സ്മാർട്ട് വാർഡ് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
10-ാം വാർഡിൽ നിന്നാണ് ഇത്രയും ക്രിയാത്മകമായ ആശയങ്ങൾ ഞങ്ങൾ കേട്ടത്. ഇതൊക്കെ നടപ്പിലാക്കാൻ കഴിയുന്നത് തന്നെയാണോ, അതോ കേവലം ഒരു ആശയങ്ങൾ മാത്രമായിട്ട് അത് ഒതുങ്ങുമോ?
തീർച്ചയായിട്ടും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല? ശരിക്കും ഇതിന് വേണ്ടതൊരു ഫണ്ടാണ്. ഗവൺമെൻറ് തന്നെ ഇതിന് ഫണ്ട് തരുന്നുണ്ട്. ഉദാഹരണത്തിന് municipality e governance fund, smart city, AMRUT, കേന്ദ്രത്തിൻ്റെ സ്വച്ഛ് ഭാരത് മിഷൻ സ്കീം പോലുള്ള ഫണ്ടുകൾ ഈ സ്മാർട്ട് വാർഡ് എന്ന കൺസെപ്റ്റിന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫണ്ടുകളാണ്. മഞ്ചേരി സബ്സ്റ്റേഷൻ മുതൽ CH ബൈപ്പാസിലേക്കുള്ള പുതിയൊരു ബൈപ്പാസ് റോഡ് വരും. നേരത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് ചെറിയ സാങ്കേതിക വിഷയങ്ങളെ കൊണ്ട് ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്ത് കാലിക്കറ്റിലെ സ്വപ്ന നഗരി പോലെ വളരെ ഭംഗിയായ ഒരു ബൈപ്പാസാക്കി ബൈപ്പാസിനെ മാറ്റാൻ പറ്റും. ഇതിനുള്ള ഭൂമിശാസ്ത്രപരമായ സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരു തോടിനോട് ചാരിയിട്ടാണ് ആ ബൈപ്പാസ് വരുന്നത്. ആ തോടിനോട് തൊട്ട് ചാരി നല്ല ഗാർഡനുകളെല്ലാം സെറ്റ് ചെയ്ത് നല്ല ഗാർഡൻ ബെഞ്ചസൊക്കെ ചെയ്ത് ഒരു ബൈപ്പാസ് സെറ്റ് ചെയ്യുന്നതോടുകൂടി വളരെ ഭംഗിയായ ആളുകൾക്ക് മഞ്ചേരി നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ചും ഒരു എൻ്റർടൈൻമെൻറ്റിന് പോയി ഇരിക്കാൻ പോലും പറ്റാത്ത സ്ഥലമാണ്. ശരിക്കും ആ ബൈപ്പാസും ആ തോടും ആ ഗാർഡനും എല്ലാം കൂടെ വരുന്നതോടുകൂടി വളരെ ശ്രദ്ധേയമായ ഒരു റോഡായിട്ട് ആ റോഡ് മാറുകയും മഞ്ചേരിയുടെ തിരക്ക് ഒഴിവാക്കാനും ട്രാഫിക് ഒഴിവാക്കാനും പറ്റുന്ന ഒരു സംവിധാനം നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
10-ാം വാർഡിന്റെ ഗതി പ്രവചനാതീതമാണ്. ഇവിടെ സ്ഥാനാർത്ഥികളും ശക്തരാണ്, അവരുടെ ആശയങ്ങളും ശക്തമാണ്. അപ്പോൾ ഈ ഒരു വാർഡിനെ സ്മാർട്ട് വാർഡാക്കി മാറ്റാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.